എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ് ഭാവങ്ങൾ നിറഞ്ഞതാണ് ആഴമുള്ള വഴി തുറക്കുന്നു തന്മയി തന്മയി നിലമ്പൂർ തനിമ ഹിത്യവേദി കാളികാവിൽ പെരുന്നാൾ നിലാവ് ഗാനസന്ധിയും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു ജമായത്തെ ഇസ്ലാമി ജില്ലാ പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു കൂടുതൽ ഉപയോഗിക്കാൻ ഒരു കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ പെരുന്നാളിലാണ് ഉള്ളത് പെരുന്നാളിൽ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ പെരുന്നാളിൽ ഏറ്റവും കൂടുതൽ വലിയ പെരുന്നാളിൽ ഏറ്റവും കൂടുതൽ സ്മരിക്കപ്പെടുന്നത് അള്ളാഹുവിൻ്റെ ആത്മമിത്രം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള ഇബ്രാഹിം നബി അലി ഇസ്സലാമിയാണ് ഇബ്രാഹിം നബി അലി ഇസ്ലാമിയുടെ ജീവചരിത്രം അതിൻ്റെ പ്രത്യേകതയൊക്കെ നമുക്കറിയാം തനിമാ കാളികാവ് ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ കാളികാവ് ചെത്തുകട വാർക്കീഡിലാണ് പെരുന്നാൾ നിലാവ് ഒരുക്കിയത് തനിമാ പ്രസിഡന്റ് ഡോക്ടർ ലതീഫ് പടിയത്ത് അധ്യക്ഷത വഹിച്ചു ഗായകനും സംഗീത സംവിധായകനുമായ ഇർഷാദ് ശ്രാംബിക്കൽ ചടങ്ങിൽ മുഖ്യാതിഥിയായി ഫോക്ലോർ അവാർഡ് ജേതാവ് കൂടിയായ ഇർഷാദ് ശ്രാംബിക്കല് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് അറ്റംപ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗായിക വി പി നിയ ഫാത്തിമ ഗായകനും ശില്പിയുമായ മോഹൻ പാർശ്ശേരി എന്നിവരെ ഷമീർ കാളികാവ് തനിമ ജില്ലാ വൈസ് പ്രസിഡന്റ് എം മുമ്താസ് അലി ടി ബഷീർ മാസ്റ്റർ എന്നിവർ ആദരിച്ചു എ പി കബീർ മുഹസീൻ ഹിബാബ് അഹീം ബഷീർ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു ഒ എം ഫസൽ ഷുക്കൂർ ആമപ്പൂയിൽ അഷ്റഫ് മാഷ് എന്നിവർ നേതൃത്വം നൽകി കെ അത്തീഫ് സ്വാഗതവും കലാവിഭാഗം കൺവീനർ പി സക്കീർ ഹുസൈൻ നന്ദിയും പറഞ്ഞു തുടർന്ന് മേഖലയിലെ ഗായകരെ അണിനിരത്തി ഗാനസന്ധിയും അരങ്ങേറി ന്യൂസ് ബ്യൂറോ കാളികാവ് സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്